ഹായ് ഫ്രണ്ട്സ്, ഇന്നിപ്പോൾ രാവിലെ വീട്ടിൽ ഒരു കിളി, എന്താ ഇതിൻ്റെ പേര്?
വാഴത്തത്ത.
വാഴത്തത്ത. വാഴത്തത്ത എന്നാണ് ഇതിന് പറയുന്നത് തോന്നുന്നത്, എന്തായാലും അറിയില്ല. ഏതായാലും പൊതുവേ നമ്മളെ വീട്ടിലെ ഫ്രണ്ട് ഭാഗമൊക്കെ നല്ല പ്രകൃതി രമണീയമായ ഒരു സ്ഥലം കൂടിയാണ് നമ്മളെ ഫ്രണ്ട് ഭാഗം. അപ്പോൾ പലതരം കിളികളൊക്കെ ഈ ഭാഗത്ത് നമ്മിങ്ങനെ പല ശബ്ദത്തിൽ നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷെ ഇന്ന് ഇതിനെങ്ങനെ കാക്ക കൊത്തുന്നത് കണ്ട് നമ്മൾ നോക്കിയാണ് പറക്കാനൊന്നും കഴിയണില്ല. അവിടെയൊക്കെ കൊത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെന്താണിപ്പോൾ ഈ ഇതിന് ഓ നല്ല മുറിയുണ്ടല്ലേ നിങ്ങൾ എന്താ അതിനെന്താണ് മരുന്ന്, മെഡിസിൻ എന്താണ് അറിയോ? അതുപോലെ എന്താണ് ഇതിന് കൊടുക്കൽ, കഴിക്കാൻ എന്താ കൊടുക്കൽ? ഇത് പറക്കാൻ കഴിയില്ല. നമ്മൾ പുറത്ത് കിട്ടാൽ കാക്ക വീണ്ടും കൊത്തി ഇതിനെ കൊല്ലും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലും ഇതിനെന്തെങ്കിലും കൊടുക്കാൻ പറ്റും, എന്തെങ്കിലും എന്ത് മെഡിസിനാണ് കൊടുക്കുക, അതൊക്കെ ഒന്ന് അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിച്ചാൽ നമുക്ക് ചെയ്യായിരുന്നു. കാരണം പൊതുവേ ഇതിനു മുമ്പ് ഇവിടെ പല ഐറ്റംസ് കിട്ടിയിട്ടുണ്ട്. മൂങ്ങ, പരുന്ത്, പ്രാവ്, മയിൽ, നല്ല ചിറകുള്ള മയിൽ അതിനൊക്കെ കിട്ടാറുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ കിട്ടിയിരിക്കുന്ന സാധനം കേട്ടോ. ഇത് കിട്ടിയത് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ കാക്ക കൊത്തിയിട്ട് ഈ ഭാഗത്ത് കണ്ടില്ലേ മുറിയാക്കി വെച്ചാണ്. അപ്പോൾ ഇതിന് ഒരു എന്തെങ്കിലും ഒരു ഓയിൻമെൻറ്റോ മുറിക്കുള്ള എന്തെങ്കിലും മരുന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ ആർക്കെങ്കിലും അറിയില്ല കമൻറ്റിൽ ചെയ്ത് തന്നാൽ നമ്മൾ മെഡിക്കൽ ഷോപ്പ് പോയി കിടന്ന് മേടിക്കാമല്ലോ. പിന്നെ അതേമാതിരി ഇതിനിപ്പോൾ എന്താ ഭക്ഷണം കൊടുക്കുക? ഒന്നും കഴിക്കണില്ല. വെള്ളം കുടിക്കണ്ടോ? ആ വെള്ളം കുടിച്ചിട്ടുണ്ട്, വേറെ ഒന്നും കഴിക്കണില്ല. പറക്കണില്ല അല്ലേ? കണ്ടില്ലേ, നമ്മൾ കയ്യിലിട്ടിട്ട് പറക്കാനൊന്നും കഴിയില്ല. എന്നാലും മുഖമൊക്കെ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് അല്ലേ? നിങ്ങൾ ചുണ്ട്, മുഖത്ത്, തലൻ്റെ ഭാഗത്തൊന്നും കൊത്ത് കിട്ടിയില്ല. നേരെ പുറം ഭാഗത്ത് ഇവിടെയാണ് കൊത്ത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് പറക്കണില്ല, കയ്യിൽ പിടിച്ച് ഇറുക്കി നിൽക്കുകയാണ് അല്ലേ? നോക്കി ഇറുക്കി നിൽക്കുകയാണ്. നല്ല രസമുണ്ട് കാണാൻ, നല്ല പച്ച. അതിൻ്റെ പേരെന്താ പറഞ്ഞേ?
വാഴത്തത്ത.
വായക്കിളി എന്നാണ് പറഞ്ഞത്. എന്താണ് വായക്കിളിയാ?
വാഴത്തത്ത.
വായത്തത്ത, വായത്തത്ത. തത്തൻ്റെ സെയിം അല്ലേ? പക്ഷേ വായത്തത്ത. ആ രസമുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇവിടേക്ക് ആയി. ഓ മുറി കൊണ്ട് പറക്കാൻ കഴിയില്ല, കയ്യിൽ നിന്ന് കുത്തണില്ലേ സംഭവം. ആ ഭാഗത്ത് ചെറിയൊരു ഇതുള്ളൂ കേട്ടോ, മുറി പറക്ക ചിറകിന് ഇവിടെ പറ്റിയ ഇത് മുറിവുള്ളതുകൊണ്ട് പറക്കാൻ കഴിയണില്ല. അപ്പോൾ നിങ്ങൾ കമൻറ്റിൽ ഒന്ന് അറിയിക്കട്ടാ ഇതിന് കൊടുക്കണ ഭക്ഷണം, അതുപോലെ കാക്ക കൊത്തിയ ഈ മുറിവായ സ്ഥലത്ത് എന്താണ് പുരട്ടേണ്ടത് എന്നുള്ളതെന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് സുരക്ഷിതമായി ഈ കാട്ടിലേക്ക് തന്നെ പറഞ്ഞു വിടാം. ഇത് പറക്കണമെന്നില്ലല്ലേ? അപ്പം എത്ര ആക്കിയിട്ടുണ്ടല്ലേ? അതാ
ഇതിന് ചിന്നക്കൂട്ടുകുറവനെന്നൊക്കെ പറയും.
എങ്ങനെ
ചിന്നക്കൂട്ടുകുറവൻ.
ചിന്നക്കൂട്ട് കുറവേ അങ്ങനെ പേരുണ്ടോ കിട്ടിയത്? ഓ എടാ കയ്യിൽ നിന്ന് വിട്ടു പോണില്ല പാവം. വീട്ടിലുള്ളവർക്കാണെങ്കിലോ പൂച്ച, അണ്ണാരക്കണ്ണൻ, അതുപോലെ ഇങ്ങനത്തെ കിളികൾ, തത്ത, എല്ലാറ്റിനും വളർത്താൻ, കാട, കോഴികൾ, അങ്ങനെ കോഴി, അങ്ങനെ ഐറ്റംസിനൊക്കെ വളർത്താൻ നല്ല താല്പര്യമുള്ള ആളുകളാണ്. നമ്മളെ അടുത്തേക്ക് തന്നെ അങ്ങനത്തെ എത്തുള്ളൂ. ഇപ്പോൾ ഒരു പൂച്ചനാണ് ഞങ്ങൾ, അതിൻ്റെ പേരെന്താണ്?
ബ്ലാക്കി.
ബ്ലാക്ക് ഒരു പൂച്ച കാണിച്ചാൽ നിങ്ങൾ. അതും ഒരു ചെറിയ കുഞ്ഞായിരുന്നു.
ബാക്കി ബാക്കി എങ്ങനെ പിടിക്കാം? ഓ ബാക്കി. ഇത് കണ്ടാൽ അങ്ങനെ ഇതിപ്പോൾ സാധാ പൂച്ചയെന്ന് വിചാരിക്കും അല്ലേ? ഇതിനെ ഫുഡ് കൊടുത്ത് ഉഷാറായിട്ടൊരു ഊട്ടിപ്പൂച്ച മുകളിലാക്കിയിട്ടുണ്ട് കണ്ടാ കണ്ടാ ബ്ലാക്കി, ഇതിൻ്റെ പേര് ബ്ലാക്കി എന്നാ, ബ്ലാക്കി. അപ്പോൾ ഏതായാലും ഇതല്ല വിഷയം. നമ്മളാ കിളിക്കട അവിടെ. അപ്പോൾ ഇതിന് കൊടുക്കുന്ന ഫുഡ്, മരുന്ന്, മുറിയൂട്ടി തേച്ച് കൊടുത്താൽ മാറൂലേ? ആ മുറിയൂട്ടി എടുത്ത് കൊടുത്താൽ മാറുന്നൊക്കെ വേണ്ട. നമ്മൾ എന്നാൽ കമൻറ്റിൽ അറിയിക്കട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബൈ.